കൊച്ചുവേളി -മംഗലാപുരം ജംഗ്ഷൻ അന്ത്യോദയ എക്സ്പ്രസിന് കൊട്ടിയൂർ മഹോത്സവത്തോടനുബന്ധിച്ച് തലശ്ശേരിയിൽ സ്പെഷ്യൽ സ്റ്റോപ്പ് അനുവദിച്ചു. ജൂൺ 26 മുതൽ 29 വരെയാണ് താൽക്കാലിക സ്റ്റോപ്പ് അനുവദിച്ചത്. ഇത് കൊട്ടിയൂർ തീർത്ഥാടകർക്ക് അനുഗ്രഹമാവുമെന്നതിൽ സംശയമില്ല.
തലശ്ശേരി റെയിൽ ആൻഡ് റോഡ് പാസഞ്ചേഴ്സ് ഫോറത്തിന്റെ അപേക്ഷയെ തുടർന്നാണ് തീർത്ഥാടകരുടെയും മറ്റ് യാത്രികരുടെയും സൗകര്യാർത്ഥം റെയിൽവേ പ്രത്യേക സ്റ്റോപ്പ് അന്ത്യോദയ എക്സ്പ്രസിന് തലശ്ശേരിയിൽ അനുവദിച്ചത്. ജൂൺ 26, 28 തീയതികളിൽ ട്രെയിൻ നമ്പർ 16355 കൊച്ചുവേളിയിൽ നിന്നും ആരംഭിച്ച് മംഗലാപുരത്തേക്കുള്ള യാത്രയിൽ അടുത്ത ദിവസം പുലർച്ചെ 5:38-ന് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെത്തും. 5:40-ന് പുറപ്പെടും. തിരിച്ച് തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ നമ്പർ 16356 ജൂൺ 27, 29 തീയതികളിൽ രാത്രി 10:20-ന് തലശ്ശേരിയിലെത്തുകയും 10:22-ന് പുറപ്പെടുകയും ചെയ്യും. News desk, Gramika news.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.